കാഴ്ച നഷ്ടമായ പാലക്കാട് മലമ്പുഴയിലെ കാട്ടാന പി ടി ഫൈവ് ജനവാസ മേഖലയിൽ തുടരുകയാണ് ഇപ്പോഴും. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആനയ്ക്ക് ചികിത്സ നൽകാനുള്ള വനം വകുപ്പ് നീക്കം പാളി. കാട്ടാനയെ പിടികൂടി ചികിത്സ നൽകണമെന്നാണ് ആനപ്രേമി സംഘം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ആനയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
ഈ ആനയെ പിടികൂടിയിട്ട് ചികിത്സ നൽകുകയാണ് വേണ്ടത്. അല്ലാതെ ഈ പഴങ്ങളിൽ പഴത്തിലോ മറ്റോ മരുന്ന് നൽകിക്കൊണ്ട് നൽകുന്നത് ആ ചികിത്സ ഫലപ്രദമാവില്ല. വനം വകുപ്പ് എത്രയും പെട്ടെന്ന്, എത്രയും ദിവസങ്ങൾക്കകം തന്നെ ഇതിനെ പിടികൂടി അതിനു വേണ്ട ചികിത്സ നൽകുകയാണ് വേണ്ടത്. കാരണം കണ്ണിനാണ് കണ്ണിന് കാഴ്ചക്കുറവ് എന്ന് പറയുമ്പോൾ ഒന്ന് കണ്ണിന്ന് വെള്ളം വരുന്നു, അല്ലെങ്കിൽ തിമിരം, അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഇരിക്കെ ഇതിന് പഴങ്ങളിലൂടെയുള്ള ഒരു മരുന്ന് കൊണ്ട് ഇത് മാറാൻ യാതൊരുവിധ ചാൻസും ഇല്ല.
ശ്രീജിത്ത് ശ്രീകുമാരൻ നമുക്കൊപ്പം ചേരുന്നു. ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ഈ പി ടി വൈഫിന് നേരത്തെ തന്നെ ചികിത്സ കൊടുക്കണമെന്ന രീതിയിലുള്ള ഡിമാൻഡുകൾ ഉയർന്നിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ കാര്യങ്ങൾ പോവുകയാണോ?
എസ് കെ എൻ, നമ്മൾ ഈ വാർത്ത കഴിഞ്ഞ ആഴ്ചയാണ് ആദ്യമായി നമ്മുടെ ക്യാമറമാൻ രാജീവ് സുദേവ് ഈ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഇത് കണ്ണിൽ നിന്ന് തീർത്തും ഒരു വ്രണം പോലെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, വ്രണം പൊട്ടിയതുപോലെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നാട്ടുകാർ പറഞ്ഞിരുന്നു ഈ ആന കാര്യമായ രീതിയിൽ ഭക്ഷണം എടുക്കുന്നില്ല, നടക്കുന്നത് പോലും തപ്പിത്തടഞ്ഞാണ് നടക്കുന്നതെന്ന്. അങ്ങനെയാണ് ഒരു പരിശോധന നടത്തിയത്. എന്തായാലും വനംവകുപ്പും സ്ഥിരീകരിച്ചു കണ്ണിൻ്റെ കാഴ്ച ഏതാണ്ട് ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി പോയിട്ടുണ്ട്, മറ്റേ കണ്ണിൻ്റെ കാഴ്ച ഭാഗികമായി മാത്രമേ നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ, അതും ഏതാണ്ട് പൂർണ്ണമായി നഷ്ടപ്പെടാൻ പോവുകയാണെന്ന്. ഉടൻ തന്നെ വനമന്ത്രി ഈ വിവരം നമ്മൾ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനമന്ത്രി വെറ്റിനറി സർജനെ അടക്കം ഈ വിഷയത്തിൽ, ഡോക്ടർമാരെ അടക്കം ഈ വിഷയത്തിൽ ചുമതലപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ ഡോക്ടേഴ്സ് ചെയ്തത് ഈ ഇത്തരത്തിൽ ആനയെ നിരീക്ഷിച്ച് ആനയുടെ പക്കലേക്ക് ഈ പഴങ്ങളിൽ പൈനാപ്പിൾ, അതുപോലെ തന്നെ മാങ്ങ, ചക്ക ഇത്തരത്തിലുള്ള പഴങ്ങളിൽ മരുന്ന് വെച്ച് ഇടുക മാത്രമാണ്, ആനയുടെ തൊട്ട് മുൻവശത്ത് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്തത്. ചില പഴങ്ങൾ, മരുന്നടങ്ങിയ പഴമൊക്കെ ആന കഴിച്ചു എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് പിന്മാറുകയായിരുന്നു. ഇപ്പോഴും നിരീക്ഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ കാട്ടാന ഇപ്പോഴും തപ്പിത്തടഞ്ഞ് ജനവാസ മേഖലയിൽ എത്തുന്നൊരു സാഹചര്യമാണുള്ളത്. അതായത് ചികിത്സ ഫലിക്കുന്നില്ല. ആദ്യം തന്നെ വനമന്ത്രി മയക്കുവെടി വെക്കണമോ വേണ്ടയോ എന്ന കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും മയക്കുവെടി വെച്ച് ഈ കാട്ടാനെ പിടിച്ച് അടിയന്തരമായി ചികിത്സിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇതിൽ പ്രശ്നം കാട്ടാനയുടെ മാത്രമല്ല, അത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും. അത് ഒരുപക്ഷെ ആളുകളുടെ ജീവൻ തന്നെ അല്ലെങ്കിൽ ആളുകൾക്ക് ശരീരത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. ആനപ്രേമി സംഘം ഇതിനകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ചികിത്സ നടത്തി വരികയാണെന്നൊരു മറുപടിയാണ് നൽകുന്നത്. പക്ഷേ ഇപ്പോഴും കാട്ടാനയുള്ളത് ജനവാസ മേഖലയിലാണ്. ജനവാസ മേഖലയ്ക്ക് സമീപത്തേക്ക് എത്താതിരിക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കും. പടക്കം പൊട്ടിക്കുമ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്ത ഈ കാട്ടാന മറ്റെവിടേക്കെങ്കിലും പോകും. അതും വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. അടിയന്തരമായ പരിഹാരമാണ് ആവശ്യം. പി ടി സെവൻ അടക്കം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടൊരു സാഹചര്യം മുൻപ് നമ്മുടെ മുൻപിലുണ്ട്. അടിയന്തരമായി ഇല്ലെങ്കിൽ ജനങ്ങൾക്കാണ് ബുദ്ധിമുട്ട്, ആനയ്ക്കും വലിയ ബുദ്ധിമുട്ടാണ്, അതിനോടൊപ്പം തന്നെ ജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അടിയന്തര നടപടി ആണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ നൽകിയുള്ള ഈ വാർത്തയിലൂടെ ആവശ്യപ്പെടുന്നത്. S K.